തൊഴുന്നേന ശ്രീ ഗുരുവായൂരപ്പ. മേദിനി നാഥ ഹരേ മാധവ മനോഹര, മേദിനി നാഥ ഹരേ മാധവ മനോഹര, ദ്വാരക വാസ കൃഷ്ണ, ദാരിദ്ര്യം അകറ്റേണേ ശ്രീ ഗുരുവായൂരപ്പ. ഭൂസുരനാകും തവ വയസ്യനാമൂചേലമേ താപങ്ങൾ അഖിലവും തീർത്ഥനാഥ ഹരേ, ഗോകുല ബാല ജയ ഗോപാല ബാലക പാർത്ഥസാരഥി കൃഷ്ണ, കാത്തരുൾ ജനാർദ്ദന ശ്രീ ഗുരുവായൂരപ്പ. കൃഷ്ണ.
അധ്യക്ഷൻ, സാംസ്കാരിക സമ്മേളനം, ആ സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ച് ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാര സമർപ്പണം, ദേവസ്വം അഷ്ട അഷ്ടമിരോഹിണി ഭാഗവത സപ്താഹം, സാംസ്കാരിക സമ്മേളനം, ശ്രീകൃഷ്ണ ഗാനാമൃതം, കൃഷ്ണഗാഥ സംഗീത നാടകം, കൃഷ്ണനാട്ടം ഉൾപ്പെടെ വിവിധ പരിപാടികളോട് കൂടിയാണ് ഇന്നത്തെ ഈ അഷ്ടമിരോഹിണി മഹോത്സവത്തിന്റെ പരിപാടി സമർപ്പണം. ഇന്ന് നമ്മുടെ പ്രിൻസിപ്പൽ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുരസ്കാര സമർപ്പണം നൽകുന്നത് guruvayur ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പുരസ്കാരമാണ് ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്‌കാരം. ആ പുരസ്കാരം ഓരോ വർഷവും നമ്മൾ വിവിധ കലാരൂപങ്ങൾക്കാണ് നൽകി വരുന്നത്. ഈ വർഷം നമ്മൾ നൽകാൻ തീരുമാനിച്ചത് കൂടിയാട്ടത്തിനാണ്. പൂർത്തിയാകുന്നത് ബൃഹത്തായ നിർവഹണത്തിലേക്ക് പോകുന്നില്ല. ഇന്നത്തെ ഈ പരിപാടിയുടെ പുരസ്കാര സമർപ്പണം നടത്തുന്നതും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഭരണസമിതിക്ക് വേണ്ടി നമ്മുടെ നഗരസഭയുടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ടും കൂടാതെ ശ്രീമതി ശോഭ ഹരിനാരായണൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ബഹുമാന്യനായ നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ, അതിനുവേണ്ട പ്രോത്സാഹനമൊക്കെ നൽകാൻ തീരുമാനിച്ചപ്പോഴാണ് ആ അത്രയൊക്കെ കേമത്വം കൂടിയാട്ടത്തിനുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഇടയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് യശശരീരനായ ആരാധ്യനായ പൈങ്കുളം രാമചാക്യാർ കൂത്തമ്പലങ്ങളിൽ നിന്ന് കൂടിയാട്ടത്തെ പുറം വേദികളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഏറ്റവും വലിയ ശ്രമം നടത്തിയിട്ടുള്ളത്. കെ പി നാരായണ പിഷാരടി മാഷെ പോലുള്ള ആചാര്യന്മാരുടെ ശ്രമവും നിർണയ സമിതിയിൽ ഒന്ന് ഈ ശിവൻ നമ്പൂതിരി തന്നെയായിരുന്നു ആ പുരസ്കാര നിർണയ സമിതിയിലെ ഒരു വിദഗ്ധാംഗം. മറ്റൊന്ന് എം വി നാരായണ മാഷ്. മാഷിവിടെ സ്റ്റേജിലുണ്ട്. ഈ കലാകാരനെ പരിചയപ്പെടുത്തുവാനും ഈ കലാരൂപത്തെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടി
രാമചാക്യാർ വേദിയിലെയും.
guruvayur Devaswom Shri ഗുരുവായൂരപ്പൻ ക്ഷേത്ര കലാ പുരസ്കാരം. കലാമണ്ഡലം രാമചാക്യാർ, കൂടിയാട്ടം കലാകാരൻ. ആറു പതിറ്റാണ്ട് നീളുന്ന കൂടിയാട്ടം സപര്യയ്ക്കുടമയാണ് കലാമണ്ഡലം രാമചാക്യാർ. കൂടിയാട്ടം കലാകാരൻ അമ്മന്നൂർ പരമേശ്വര ചാക്യാരുടെയും കൊയപ്പ കാവൂട്ടി ഇല്ലോടമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബർ പതിമൂന്നിന് ജനനം. കൂടിയാട്ടം കുലത്തൊഴിൽ. കുടുംബ വഴിയിൽ രാമചാക്യാരും കൂടിയാട്ടത്തെ ചേർത്ത് പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അരങ്ങേറ്റം. കേരള കലാമണ്ഡലത്തിലെ ആദ്യ കൂടിയാട്ടം ബാച്ചിൽ വിദ്യാർത്ഥിയായി. മാതുലൻ കൂടിയായ പൈങ്കുളം രാമചാക്യാരുടെ കീഴിൽ പഠനം. ഉപരിപഠനത്തോടെ കലാമണ്ഡലത്തിൽ അധ്യാപകനായി. കൂടിയാട്ടം വകുപ്പ് അധ്യക്ഷനും വിസിറ്റിംഗ് പ്രൊഫസറുമായി ദീർഘനാൾ സേവനം. ഗുരുനാ ഗുരുനാഥൻ പൈങ്കുളം രാമചാക്യാരോടൊപ്പവും ഡോക്ടർ അമ്മന്നൂർ മാധവ ചാക്യാരോടൊപ്പവും നിരവധി അരങ്ങുകളിൽ കൂടിയാട്ടം അവതരിപ്പിച്ചു. ഒട്ടേറെ വിദേശ സർവകലാശാലയിൽ കൂടിയാട്ടത്തെ പരിചയപ്പെടുത്തി. കലാമണ്ഡലം രാമചാക്യാർ ആസ്വാദക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കൂടിയാട്ടത്തിനായി സർവവും ജീവിതത്തിന് ശ്രീ ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം ആദരവോടെ സമർപ്പിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് Doctor V K Vijayan, chairman, Guruvayur Devaswom, K P Vinayan, administrator, Guruvayur Devaswom. Guruvayur, ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ guruvayur ദേവസ്വം ഏർപ്പെടുത്തിയതാണ് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്‌കാരം. അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയും ശ്രീ ഗുരുവായൂരപ്പന്റെ രൂപം മുദ്രണം ചെയ്ത പത്തു ഗ്രാം സ്വർണ്ണ പതക്കവും ഫലകവും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് ഈ പുരസ്കാരം.